Hello, welcome to my YouTube channel. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് വെച്ചാൽ പുറത്ത് പോയിട്ടുള്ള വ്ളോഗോ കാര്യങ്ങളോ ഒന്നുമല്ല, വീട്ടിലെ പച്ചക്കറി തോട്ടമാണ്. ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തതേ ഉള്ളൂ. കുറച്ച് ചീരയൊക്കെ മുളച്ച് വന്നിട്ടുണ്ട്, പക്ഷേ അതിൻ്റെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് ഞാനും അമ്മയും കൂടി കുറച്ച് പച്ചക്കറി നടാൻ പോവുകയാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് വേണ്ടി ഒരു വീഡിയോ എടുക്കാമെന്ന് വെച്ചു. അപ്പോൾ അതെ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇനി നമുക്ക് പാകേണ്ട വിത്തുകൾ ഏതെല്ലാമാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇത് കക്കിരിക്ക വിത്താണ്. നമ്മൾ കണ്ണൂരിൽ നിന്നാണ് വാങ്ങിയത്. ഇത് മീറ്റർ പയർ. ഇത് ചെണ്ടുമല്ലിയുടെ വിത്താണ്. അതിപ്പോൾ പാകുന്നില്ല, ഞാൻ അതിൻ്റെ കൂട്ടത്തിലെടുത്തു എന്നേ ഉള്ളൂ. ഇത് വെണ്ടയ്ക്കയാണ്. ഇത് പയറാണ്. പയറും മീറ്റർ പയറും ഉണ്ട്. എനിക്ക് അത് കറക്റ്റായിട്ട് അറിയില്ല, ഇത് രണ്ടുമാണ്. ഇത് കാന്താരിയാണ്, കാന്താരി മുളകിൻ്റെ വിത്താണ്. അടുത്തത് ചീരയാണ്, ചീരയുടെ വിത്താണ് ഇത്. ഇത് കഴിഞ്ഞ വർഷം ഇവിടെ ഉണ്ടായിരുന്ന വിത്താണ്, ഞാൻ വാങ്ങിയതല്ല. ഞങ്ങൾ ചീര കഴിഞ്ഞ വർഷം നല്ലോണം ചീര ആയിരുന്നു, അപ്പോൾ അതിൻ്റെ അകത്ത് എടുത്ത് വെച്ച വിത്താണ്. ഇത്രയും വിത്തുകളാണ് നമ്മളിപ്പോൾ നടാൻ വേണ്ടി പോകുന്നത്. അതിനുള്ള സ്ഥലമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാ ഇതുപോലെയാണ് നമ്മൾ വിത്ത് പാകാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഉള്ളത്. ഇതിൽ ഓരോന്നിലും ഓരോന്ന് നടും. ഒന്നിൽ കക്കിരിക്ക, ഒന്നിൽ വെണ്ടയ്ക്ക, ഒന്നിൽ ചീര, ഒന്നിൽ മീറ്റർ പയർ, ഒന്നിൽ പയർ, ഒന്നിൽ കാന്താരി, അങ്ങനെ ഓരോരോ സെക്ഷനാക്കി വെച്ചിട്ടുണ്ട്. അതിനായി ഇത് പാകുന്നതിന് മുന്നേ നമ്മൾ ആദ്യം കുറച്ച് വെണ്ണീരും ചാണകപ്പൊടിയും കൂടെ ഉണ ചാണകം ഉണക്കിയിട്ടുള്ള രണ്ടും കൂടി മിക്സാക്കിയിട്ട് ഇവിടെ ഇട്ട് കൊടുക്കണം. ഇങ്ങനെ ഓരോന്നിലും ഇതുപോലെ ചേർത്ത് കൊടുക്കണം. ചാണകപ്പൊടി ഉണക്ക ചാണകപ്പൊടി തന്നെ വേണം. വെണ്ണീരും കൂടി ചേർത്ത് ഇതുപോലെ ചെയ്ത ശേഷം ഇനി നമുക്ക് ഓരോ വിത്തുകളായിട്ട് ഓരോന്നിലേക്കും ഇടാം. ആദ്യം തന്നെ കക്കിരിയാണ് നടുന്നത്. ഫസ്റ്റ് തന്നെ കക്കിരി ഇതാ ഇവിടെ ഇങ്ങനെ ഓരോരോ വിത്തായിട്ട് ഓരോരോ സ്ഥലത്ത് ഇതുപോലെ ചെയ്യുക.
ഇനി അടുത്തതായിട്ട് നമുക്ക് പയർ പയറിൻ്റെ വിത്തിടാം. അതും അതുപോലെ തന്നെ കക്കിരിയുടെ വിത്ത് ചെയ്ത പോലെ തന്നെ ഓരോന്നായിട്ട് ഇങ്ങനെ വച്ചു കൊടുക്കാം. അടുത്തതായി മീറ്റർ പയർ, അതും അതുപോലെ തന്നെ ചെയ്യുക. ഈ മീറ്റർ പയർ കക്കിരി വിത്തൊഴികെ ബാക്കിയൊക്കെ നമ്മൾ മാടായിക്കാവിൽ പോയപ്പോൾ അവിടുന്ന് വാങ്ങിയതാണ്. ഇത് വെണ്ടയ്ക്കയാണ്. വെണ്ടയ്ക്കയുടെ വിത്തും അതുപോലെ തന്നെ നമ്മൾ ചെയ്തു ചെയ്യുക. ഇനി നമ്മൾ അടുത്തതായിട്ട് നമുക്കിനി ചീര വിത്താണ് പാകുന്നത്. ചീര വിത്ത് ഇതാ, അത് പിന്നെ ഇങ്ങനെ ഇതേപോലെ ഇങ്ങനെ ഒന്ന് വിതറി കൊടുക്കുകയേ വേണ്ടൂ. അതും ഇതുപോലെ ചെയ്ത ശേഷം ഇനി അടുത്ത ലാസ്റ്റായി നമുക്ക് കാന്താരിയാണ്. കാന്താരിയുടെ വിത്തും അതുപോലെ തന്നെ ഇങ്ങനെ പാകുക. ഇപ്പോൾ നമ്മളെല്ലാം ആയിരുന്നു. കക്കിരിക്ക, പയറ്, മീറ്റർ പയറ്, ചീര, വെണ്ട, കാന്താരി ഇതൊക്കെ ഇട്ടു. ഇനിയിപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഉറുമ്പ് ആ വിത്ത് കൊണ്ടുപോകാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞപ്പൊടിയും അരിയും ചേർത്ത് ഇതുപോലുള്ള ഇതുപോലെ ആക്കി ഇതുപോലുള്ള മിശ്രിതം അതിൻ്റെ അകത്ത് എല്ലാത്തിലും പാകി കൊടുക്കുക. ഓരോരോ ആൾക്കാരൊക്കെ ഉറുമ്പ് പൊടിയിടും, പക്ഷേ അത് അത്ര നല്ലതല്ല ഉറുമ്പ് പൊടി ഇടുന്നത്. അത് നമ്മുടെ പച്ചക്കറിക്ക് ദോഷമാണ്. അപ്പോൾ നമ്മൾ നല്ല മഞ്ഞൾപ്പൊടിയും ഈ അരിയും ചേർത്ത് ഇതുപോലെ ആക്കി ഇങ്ങനെ ഓരോന്നിലും ഇട്ട് കൊടുത്താൽ ഉറുമ്പ് കൊണ്ടുപോകില്ല വിത്ത്. എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. കെമിക്കലുള്ള സാധനങ്ങളൊന്നും ഇടരുത്, അത് നമ്മളെ പച്ചക്കറിക്ക് ദോഷമാണ്. അപ്പോൾ ഇത് മഞ്ഞപ്പൊടിയും അരിയും കെമിക്കലല്ലല്ലോ, അപ്പോൾ ഇത് ഇതുപോലെ ചെയ്യാം. അങ്ങനെ ചെയ്താൽ നമ്മുടെ ആ വിത്ത് ഉറുമ്പ് കൊണ്ടുപോകില്ല. ഇപ്പോൾ ആറ് ആറ് തരം വിത്താണ് നമ്മൾ പാകിയിട്ടുള്ളത്. ഇനി നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് വെള്ളം ഇതുപോലെ ഇങ്ങനെ കുടഞ്ഞു കൊടുക്കണം. എല്ലാ വിത്ത് ഇതിലും പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഇതുപോലെ നല്ലവണ്ണം കുടഞ്ഞു കൊടുക്കുക.
അപ്പോൾ ഇത്രയാണ് ഉള്ളത്. ഇനി എൻ്റെ അടുത്ത് ഓൾറെഡി ഞാൻ നേരത്തെ പറഞ്ഞ മുളച്ച ചീരയുടെ ഇതൊക്കെ കാണിച്ചു തരാം. ഇത് ഇത്ര പോരെ ആയി, അത് ഇതിൻ്റെ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. എന്നാലും എൻ്റെ അടുത്ത് ഇപ്പോൾ ഉള്ള കുറച്ച് പച്ചക്കറികൾ നിങ്ങൾക്കായിട്ട് കാണിച്ചു തരുന്നതാണ്. ഇത് വഴുതിനിങ്ങയാണ്. കഴിഞ്ഞ വർഷമൊക്കെ കുറേ വഴുതിനിങ്ങ ഉണ്ടായിരുന്നു, പക്ഷെ അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇപ്പോൾ ഇത്തവണ എല്ലാ പച്ചക്കറികളും ഞാൻ വീഡിയോ എടുക്കുന്നതായിരിക്കും. ഇത് കാന്താരി കാന്താരിയുടെ കാന്താരി മുളകാണ്. പക്ഷെ അതിലൊന്നും ഇപ്പം ആയിട്ടില്ല, ആയി വരുന്നേ ഉള്ളൂ. ചെറിയ ചെറിയ തൈകളൊക്കെ നമ്മൾ അവിടെയൊക്കെ നട്ടിട്ടുണ്ട്, പക്ഷേ അതൊന്നും വലുതായില്ല. ഇപ്പോൾ ഉള്ളത് നിങ്ങളെ കാണിച്ചു എന്ന് മാത്രം. ഞങ്ങളിവിടെ ഈ ഇപ്പോൾ കാണിച്ച ഈ ഇവിടെ മൊത്തം പച്ചക്കറിയായിരുന്നു കഴിഞ്ഞ വർഷമൊക്കെ നട്ടത്. ഇത്തവണ അതുതന്നെയാണ് പ്ലാൻ. അതായത് നമ്മുടെ നമ്മൾ കപ്പക്കാന്നാ പറയല്, പപ്പായ എന്നും പറയും. നമ്മൾ നമ്മൾ കണ്ണൂരുകാർ കപ്പക്കാന്ന കപ്പക്കാന്നാണ് പറയാറ്. ഇതുപോലെ വേറെയും ഒരു രണ്ട് പപ്പായ മരം കൂടി ഇവിടെയുണ്ട്. നമ്മുടെ ഈ ഇവിടെയൊക്കെ നല്ല മുള്ളംപന്നിയുടെ ശല്യമാണ്. അപ്പോൾ ചെറുങ്ങനെ ആയി വരുമ്പം തന്നെ ആ മുള്ളംപന്നി അത് ആ മരം ചെറുതായി ആവുമ്പോൾ തന്നെ അത് കളയുന്നുണ്ട്. പക്ഷേ ഇതെന്തോ ഭാഗ്യത്തിന് ഇതൊന്നും ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഇതാ വേറൊരു പപ്പായ മരമാണിത്. പിന്നെ ഇതാ വേറെ ഞാൻ നേരത്തെ പറഞ്ഞ മൂന്നെണ്ണം ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ഇത് മൂന്നാമത്തെയാണ്. അത് കുറച്ച് കൂടി ചെറുതാണ്. അപ്പോൾ ഇത്രയും സ്ഥലത്താണ് ഞങ്ങൾ പച്ചക്കറി നടുന്നത്. ഇപ്പോൾ ചീര മാത്രമേ അതിൻ്റെ അകത്ത് നട്ടിട്ടുള്ളൂ, വഴുതിനിങ്ങയുണ്ട്. ഇനിയിപ്പോൾ ബാക്കിയൊക്കെ നമ്മൾ നടുന്നതായിരിക്കും. ആ വീഡിയോ നിങ്ങൾക്കായി കാണിക്കുന്നതുമായിരിക്കും. അപ്പോൾ എൻ്റെ ഈ ചെറിയ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എല്ലാവരും വീഡിയോ തീർച്ചയായും കാണണം. ഞാൻ നേരത്തെ നട്ട ആ പച്ചക്കറിയൊക്കെ മുളച്ച് വന്ന് മുളച്ച് വരുന്നതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഞാൻ എന്തായാലും എടുത്ത് കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഇനി അതിലൂടെ കാണാം.